ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ നല്ല കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിൽ ഉണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നത് ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? നിങ്ങളുടെ മക്കൾക്ക് അപ്പം ചോദിച്ചാൽ ആരെങ്കിലും കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ എന്നാണ് പറയുന്നത്. ദുഷ്ട മനുഷ്യനെ ഈശോ ദുഷ്ടരായ നിങ്ങൾ, അതെന്തുകൊണ്ടാണെന്നാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. മനുഷ്യരെ ഈശോ ദുഷ്ടർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. എന്തുകൊണ്ടാണ് മനുഷ്യരെ ഈശോ ദുഷ്ടർ എന്ന് വിളിക്കുന്നത്? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ദേഷ്യമാകട്ടെ, അസൂയയാകട്ടെ, ആസക്തിയാകട്ടെ, ഇതൊന്നും ദൈവം തന്നിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് പറയുന്നത്. അതിവിടെ പറയുന്നുണ്ട്. ഇവിടെ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈ ശക്തികൾ, ദേഷ്യമാകട്ടെ, വിദ്വേഷമാകട്ടെ, വെറുപ്പാകട്ടെ, ഇതെല്ലാം നെഗറ്റീവ് എനർജിയാണ്. ഇവയൊന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല, ദൈവം തന്നിട്ടില്ല, അതെല്ലാം പൈശാചികമാണ്. അപ്പോൾ ഇതിനടിമപ്പെട്ട് ജീവിക്കുന്നവരെ കുറിച്ചാണ് ഈശോ ദുഷ്ടർ എന്ന് വിളിക്കുന്നത്. ഇത് ഇവനൊക്കെ ഇവയൊക്കെ അടിമപ്പെട്ട് നമുക്ക് ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടും, അത് ചിലപ്പോൾ അക്രമത്തിലേക്കൊക്കെ കലാശിക്കും. വഴക്ക്, ഭിന്നിപ്പ്, ഇതൊക്കെ നെഗറ്റീവ് എനർജിയിൽ സംഭവിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ മനുഷ്യരിലുള്ളത് കൊണ്ടാണ് ഈശോ മനുഷ്യനെ ദുഷ്ടരായ നിങ്ങൾ എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും, പരിശുദ്ധാത്മാവിനെ നൽകും, ദൈവത്തിൻ്റെ സമാധാനം നൽകുമെന്ന് ഈശോ ഈ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വചനങ്ങൾ സ്വീകരിച്ച് ദുഷ് ദുഷ്ടത ദുഷ്ടതയുടെ ശക്തികളെ ഇല്ലായ്മ ചെയ്ത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, വിശ്വസിക്കുന്നവരുടെ ഈ അടയാളമുണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കും എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിലുള്ള ഈ ദുഷ്ടശക്തികളെയാണ് നമ്മൾ ബഹിഷ്കരിക്കാനുള്ള അധികാരമാണ് ഈശോ തരുന്നത്. ദുഷ്ടശക്തികളെ, നമ്മുടെ ദേഷ്യമാകട്ടെ, വെറുപ്പാകട്ടെ, അസൂയയാകട്ടെ, ആസക്തികളാകട്ടെ, നമ്മളെ നശിപ്പിക്കുന്നതാണ്. അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഇവയെല്ലാം നമ്മളെ തന്നെ, മനുഷ്യനെ തന്നെ നശിപ്പിക്കുന്ന ദുഷ്ടശക്തികളാണ് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രവർ ഈ ശക്തികളെ ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ നേരിടാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്ക ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ഇതാ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.